വചനം തിരുവചനം.
മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ നമ്മോട് പറയുകയാണ്, കൊറാസീൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം. നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു. സ്നേഹമുള്ളവരെ, ഈശോ സുവിശേഷത്തിൽ താൻ ചെയ്ത അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യമെന്താണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു വചനമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ അനുതപിക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതായ അനുതാപത്തിൻ്റെ ഒരു അനിവാര്യതയെക്കുറിച്ച് നമ്മെ ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈശോയെ കണ്ടുമുട്ടുന്ന, ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരു വ്യക്തിയുടെയും പ്രഥമ തിരിച്ചറിവായി ദൈവവചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഈ അനുതാപത്തിൻ്റെ അപര്യാപ്തതാബോധമാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഏറ്റവും മനോഹരമായ ദൈവാനുഭവത്തിൻ്റെ വിവരണം നാം കാണുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൻ്റെ ആറാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനഭാഗത്തിൽ. അവിടെ യെശയ്യാ പ്രവാചകൻ്റെ ദൈവാനുഭവം ഹൃദ്യമായി വചനം വിവരിക്കുമ്പോൾ ആ വലിയ ദേവാലയത്തിലെ അല്ലെങ്കിൽ സ്വർഗസമാനമായ ദൈവദർശനത്തിൻ്റെ അനുഭവത്തിൽ പ്രവാചകൻ കടന്നു വരുന്ന തിരിച്ചറിവിൻ്റെ അവബോധമെന്ന് പറയുന്നത് ഞാൻ എത്രയോ അശുദ്ധനാണ് എന്നുള്ളത്. എൻ്റെ അധരം അശുദ്ധമാകുന്നു, ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളം അശുദ്ധമാണ്, ഞാൻ ജീവിക്കുന്ന പരിതസ്ഥിതി അശുദ്ധമാണ്. എന്നുവെച്ചാൽ എൻ്റെ ഉള്ളിലും എൻ്റെ പുറത്തും ഞാൻ അശുദ്ധി തിരിച്ചറിയുകയാണ്. ഞാൻ ഒരു അനുതാപത്തിൻ്റെ അപര്യാപ്തതാബോധത്തിൻ്റെ ഉച്ചസ്ഥായിയെ പ്രാപിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നാം അവിടെ കാണുന്നത്. ദൈവദർശനം ലഭിച്ച ഒരു മനുഷ്യൻ്റെ ആത്മ അവബോധമായി അവിടെ മാറുന്നത് ഈ അപര്യാപ്തത ബോധമെന്ന അനുതാപചിന്തയെ. യഥാർത്ഥ ദൈവാനുഭവത്തിൻ്റെ യഥാർത്ഥ ദൈവാനുഭവത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഈ അനുതാപത്തിൻ്റെ അപര്യാപ്തത അവബോധമാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, കെറാസീൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ നടന്നിരുന്ന അത്ഭുതങ്ങൾ യഥാർത്ഥത്തിൽ ദൈവാനുഭവം അന്വേഷിക്കുന്ന ഒരു വ്യക്തിയിലായിരുന്നു നടന്നത് എങ്കിൽ കേവലം ഭൗതികമായ ഈ ലോകത്തിൻ്റേതായ നേട്ടങ്ങൾക്കപ്പുറത്ത് ദൈവത്തെ തേടുന്ന, ദൈവാനുഭവം അന്വേഷിക്കുന്ന ദൈവോന്മുഖതയുള്ള ഒരു കൂട്ടായ്മയിലേക്കാണ് അത് കടന്നു വരുന്നത് എങ്കിൽ അവരിൽ ഉളവാകുന്ന അൽ അനുഭവമെന്ന് പറയുന്നത് അത് അനുതാപത്തിൻ്റേതായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം ചെയ്യുന്നതായ അത്ഭുതങ്ങൾ, ദൈവം ചെയ്യുന്നതായ ഇടപെടലുകൾ, നാം ഒരു വേള നമ്മുടെ ഓട്ടപ്പാച്ചിലുകൾക്ക് ഒരു അർത്ഥവിരാമം കുറിച്ച് ഒരല്പനേരം ഒന്ന് ശാന്തമായി ആത്മവിചിന്തനത്തിൻ്റെ ഒരു തലത്തിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് മനസ്സിലാകും ദൈവം ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇടപെടലുകൾ നടത്തുന്നുണ്ട്, ഒരുപാട് കൃപയുടെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്, ഒരുപാട് അത്ഭുതങ്ങൾ നടത്തുന്നുണ്ട്. ഈ ഇടപെടലുകൾ, ഈ അത്ഭുതങ്ങൾ ഒക്കെ തിരിച്ചറിയുമ്പോൾ, ഒക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത് ഈ അനുതാപവും അപര്യാപ്തതാബോധവുമാണ്. ഇത് വാസ്തവത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്നത്. എന്തുകൊണ്ടാണ് ഈ അനുതാപത്തിൻ്റെ ഒരു ചിന്ത ദൈവാനുഭവത്തിൽ നമുക്കുണ്ടാകാതെ പോകുന്നത് എന്നത് വളരെ ഗൗരവമായി നാം വിചിന്തനം ചെയ്യേണ്ട ഒരു സംഗതി. ആത്യന്തികമായി നമ്മുടെ കാഴ്ചപ്പാടുകളെ സ്വർഗോന്മുഖമാക്കുന്നതിൽ നാം വിജയിക്കുന്നുണ്ടോ എന്നതാ അവിടെ നാം അന്വേഷിക്കേണ്ടത്. കാരണം ദൈവ ദൈവോന്മുഖമായ ഒരു നോട്ടം, കാരണം യെശയ്യാ പ്രവാചകന പുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഉസിയ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു.
സ്നേഹമുള്ളവരെ, ദൈവത്തോട്, അതും ഉന്നതനായ സ്വർഗീയനായ ദൈവത്തെങ്കിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തുവാനുള്ള ഒരു സന്നദ്ധത, മണ്ണിൻ്റെ ഈ ലോകത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ വൈകാരികതയെയും നമ്മുടെ വ്യക്തിത്വത്തെയും ഒന്ന് ഒന്ന് പറിച്ചെടുത്ത് സ്വർഗോന്മുഖമാക്കുവാൻ, വിണ്ണിലേക്ക് കണ്ണുകളെ ഒന്ന് ഉയർത്തുവാൻ, നമ്മുടെ ചിന്തകളെ ഒന്ന് ഉയർത്തുവാൻ. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നുണ്ട് ജോബിൻ്റെ പുസ്തകത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ഹൃദയത്തെ ദൈവത്തിലുറപ്പിച്ച് നീ ഒന്ന് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ. ഹൃദയത്തെ ദൈവത്തിലുറപ്പിച്ച് നീ നിൻ്റെ കരങ്ങളൊന്ന് ഉയർത്തി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വിചാര വികാരങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുമൊക്കെ ഈ ലോകത്തിൻ്റെ നശ്വരതകളിൽ നിന്നും ഈ ലോകത്തിൻ്റെ ക്ഷണികതകളിൽ നിന്നും ഒന്ന് പറിച്ചെടുത്ത് സ്വർഗത്തിൽ ദൈവത്തിലുറപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നതായ ഒരു അവസ്ഥ. ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ എൻ്റെ അന്വേഷണങ്ങളുടെ, എൻ്റെ ആഗ്രഹങ്ങളുടെ, എൻ്റെ ലക്ഷ്യങ്ങളുടെയൊക്കെ ഒരു ഒരു പാത്രമായി മാറുന്ന ഒരവസ്ഥ. ഒരു ഞാൻ ദൈവോന്മുഖമായി ചിന്തിക്കുകയും അന്വേഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നതായ അവസ്ഥ. അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്ന്, അടുത്ത പടി എന്താണ് എന്ന് അതേ വചനം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: ഹൃദയത്തെ ദൈവത്തിലുറപ്പിച്ച് നീ ഒന്ന് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ, അവ പാപപങ്കിലമെങ്കിൽ അവ നീക്കിക്കളയുക. എന്നുവെച്ചാൽ ഈ ഒരു ദൈവത്തിൽ കണ്ണുകളുറപ്പിക്കുന്ന ഒരുവന് ഉണ്ടാകുന്ന അവബോധമാണ് തൻ്റെ പാപ പങ്കിലമായ അവസ്ഥയെക്കുറിച്ചുള്ളത്. ആ പാപം നീക്കിക്കളയാനുള്ള ഒരു ത്വരയും ഒരു പരിശ്രമവുമൊക്കെ അവിടെയാണ് ഉത്ഭൂതമാകുന്നത്. സ്നേഹമുള്ളവരെ, ഇവിടെ നാം തിരിച്ചറിയേണ്ടത് ദൈവത്തിലേക്ക് കണ്ണുകളുയർത്തുവാനുള്ള സന്നദ്ധത നമ്മിൽ ഇനിയുമുണ്ടോ എന്ന്. നമ്മുടെ കണ്ണുകൾ ഈ ലോകത്തിൻ്റേതായ നശ്വരമായ ക്ഷണികമായ സന്തോഷങ്ങളിലും സുഖങ്ങളിലും നേട്ടങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയുണ്ടോ എന്ന ആത്മശോധന ഇവിടെ അനിവാര്യമാണ്. കാരണം ഏതൊരു ഏതൊരു ദൈവ ദൈവോന്മുഖമായ യാത്രയുടെ ആദ്യ പടിയെന്ന് പറയുന്നത് ഈ ആത്മവിശുദ്ധീകരണത്തിൻ്റെ പടിയ. ദൈവാനുഭവത്തിലുള്ള വിശ് ജീവിത വിശുദ്ധിയിലുള്ള വളർച്ചയുടെ ആ യാത്രയുടെ ആദ്യ പടി എന്ന് പറയുന്നത് അനുതാപത്തിൻ്റെ, ഈ ഹൃദയ പരിവർത്തനത്തിൻ്റെ, ജീവിത വിശുദ്ധിയുടെ ഈ പടി. ഈ പടിയിലൂടെ കടന്നു പോകാത്ത ഒരു വ്യക്തിയും യഥാർത്ഥമായ ദൈവോന്മുഖതയിലേക്കും ദൈവാനുഭവത്തിലേക്കും കടന്നു വരുന്നില്ല. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും കൃപയുടേതായ ഇടപെടലുകളും നടത്തുമ്പോൾ ആ ലഭിക്കുന്ന നന്മയിൽ അഭിരമിക്കുന്ന, അതിനെ ആ ലഭിക്കുന്ന ഈ ലോകത്തിൻ്റേതായ നന്മകളെ ജീവിതത്തിൻ്റെ നന്മയായി, ജീവിതത്തിൻ്റെ നേട്ടമായി, ജീവിതത്തിൻ്റെ സാകല്യമായി കണ്ടെത്തുന്ന ഒരു വ്യക്തിക്കൊരിക്കലും അതിനപ്പുറത്തുള്ള ദാനത്തിനപ്പുറത്തുള്ള ദാതാവിലേക്ക് കണ്ണുകളെ നീട്ടുവാൻ സാധിക്കാതെ പോകും. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഓർക്കേണ്ടത്, ദൈവം നമുക്ക് നൽകുന്ന കൃപകളൊന്നും, ദൈവം നമുക്ക് നൽകുന്ന നന്മകളൊന്നും, ദൈവം നമുക്ക് നൽകുന്ന നേട്ടങ്ങളൊന്നും അതിൽ തന്നെ നമ്മുടെ ഹൃദയം അഭിരമിക്കുവാനോ നമ്മുടെ ലക്ഷ്യം അവസാനിക്കുവാനോ വേണ്ടിയുള്ളതല്ല. ദൈവം നമുക്ക് നൽകുന്നതെല്ലാം ആ നൽകുന്നവനായ ദൈവത്തിലേക്ക് എന്നെ നോക്കിപ്പിക്കുവാൻ, ദാതാവായ ദൈവത്തിലേക്ക് എൻ്റെ ദൃഷ്ടികളെ ഒന്ന് എത്തിപ്പിക്കുവാൻ ദൈവം നൽകുന്നതായ നന്മകൾ. ഈയൊരു തിരിച്ചറിവും ഈ ഒരു അവബോധവും ഉള്ളവർക്ക് മാത്രമേ ദൈവിക കൃപകൾ സ്വീകരിച്ചുകൊണ്ട് ദാതാവായ ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുവാനും കൃതജ്ഞത പ്രകടിപ്പിക്കുവാനും സാധിക്കുന്നത്. ആ കൃതജ്ഞതയുള്ള കണ്ണുകളോടെ കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തുമ്പോൾ, ദൃഷ്ടി ഉറപ്പിക്കുമ്പോൾ ആ കർത്താവിൻ്റെ ആ വലിയ മഹത്തായ കരുണയിലേക്ക്, കർത്താവിൻ്റെ മഹത്തായ വിവരണാതീതമായ നന്മയിലേക്ക് ഹൃദയത്തെ ഉറപ്പിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ തൻ്റെ അപര്യാപ്തതയെക്കുറിച്ച്, കുറവുകളെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകുന്നത്. അതേസമയം ലഭിക്കുന്നതായ നന്മകളിലും കൃപകളിലും മാത്രമാണ് എൻ്റെ ചിന്തയെങ്കിൽ, എൻ്റെ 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 ദൃഷ്ടിയെങ്കിൽ ആ കർത്താവിലേക്ക്, കർത്താവിൻ്റെ ആ മഹത്തായ നന്മയിലേക്ക് ദൃഷ്ടികൾ നീളുന്നില്ല എങ്കിൽ നമുക്കൊരിക്കലും ഈ ഒരു അനുതാപത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുകയില്ല. കാരണം നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ അൻപത്തി ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തൊൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ തിരുവചനത്തിലൂടെ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയ, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല.
രക്ഷിക്കുവാനാവാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. കേൾക്കുവാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എന്നാൽ എന്താ സംഭവിക്കുന്നത്? നിൻ്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിൻ്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഭവത്തിൽ വളരുവാൻ സാധിക്കാത്തതിൻ്റെ, ദൈവാനുഭവത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ പോകുന്ന ഓരോ ജീവിതത്തിൻ്റെയും, അല്ലെങ്കിൽ കേവലം ഭൗതികവും മാനുഷികവും ലൗകികവുമായ ഈ ലോകത്തിൻ്റെ നശ്വരതകളിലും നൈമിഷികതകളിലും ഹൃദയം ചുറ്റി ചുറ്റിക്കിടക്കുന്ന ഒരവസ്ഥ, ദൈവാനുഭവത്തിൻ്റെ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്വർഗീയമായ മുത്തുകൾ പിറക്കിയെടുക്കുവാൻ സാധിക്കാതെ പോകുന്ന പരിമിതിയുടെ അടിസ്ഥാനം എന്താണ് എന്ന വചനം പറഞ്ഞു തരികയും, നിൻ്റെ അകൃത്യങ്ങൾ കർത്താവിൻ്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. നിൻ്റെ പാപം, നിൻ്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിൻ്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കരങ്ങൾ കുറുകെ പോയിട്ടില്ല. കർത്താവിൻ്റെ ചെവികൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. അവൻ്റെ കൃപകൾക്ക് കുറവും സംഭവിച്ചിട്ടില്ല. അവൻ തരാൻ മനസ്സാണ്, അവൻ രക്ഷിക്കാൻ സന്നദ്ധനാണ്. പക്ഷേ കർത്ത എൻ്റെ അകൃത്യങ്ങളും എൻ്റെ പാപങ്ങളും ഈ ദൈവാനുഭവത്തിൻ്റെ ദൈവകൃപകൾ സ്വീകരിക്കുന്നതിൽ നിന്ന് എന്നെ മറച്ചു വച്ചിരിക്കുന്നു, തടസ്സപ്പെടുത്തുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ നാം ഞാനായിരിക്കുന്ന, നാം ഓരോരുത്തരും ആയിരിക്കുന്നതായ പാപാവസ്ഥയെക്കുറിച്ചുള്ള അവബോധത്തിൽ നിന്ന് അങ്കുരിക്കുന്ന അനുതാപത്തിലൂടെ ഈ പാപങ്ങളൊക്കെ ദൈവസന്നിധിയിലൊന്ന് ഏറ്റുപറഞ്ഞ് ദൈവ കൃപയാൽ കഴുകപ്പെടുമ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവാനുഭവത്തിൻ്റെ വഴിയിലുള്ള ഒരു ഇറങ്ങിപ്പുറപ്പെടൽ ആരംഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ഇവിടെ സംഭവിക്കുന്ന വലിയ ഒരു ഒരു ഗതികേടെന്ന് പറയുന്നത്, ഒരു വലിയ നഷ്ടമെന്ന് പറയുന്നത് പലപ്പോഴും സ്വർഗീയമായ ജീവിതത്തിൻ്റെ മനോഹാരിത, സ്വർഗോന്മുഖമായ ദൈവീകമായ ജീവിതത്തിൻ്റെ ആ വലിയ സമ്പന്നതയും സൗന്ദര്യവും അറിയുന്നവരുടെ എണ്ണം വിരളമായി പോകുന്നു എന്ന വലിയ സങ്കടകരമായ അവസ്ഥയെ ഇന്ന് ദൈവാനുഭവം നൽകുന്ന, ദൈവം ജീവിതത്തിൻ്റെ സമ്പന്നതയായി, ദൈവം ജീവിതത്തിൻ്റെ സമ്പത്തായി, ജീവിതത്തിൻ്റെ ആനന്ദമായി, സൗന്ദര്യമായി മാറിയ ഒരു വ്യക്തി അനുഭവിക്കുന്ന ആത്മനിർവൃതി എന്താണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ത്രാണിയുള്ളവരുടെ എണ്ണം ഇന്ന് വിരളമായി മാറുന്നു എന്ന വേദനാജനകമായ അവസ്ഥയാണ് ഇതിൻ്റെ പരിണത പരിണത ഫലമെന്ന് പറയുന്നത്. നമ്മൾ ബൈബിള് വായിക്കുന്നുണ്ട്, പുതിയ നിയമത്തിൽ മനോഹരമായ ഒരു വിവരണമുണ്ട് ഫിലിപ്പി ലേഖനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ. അത് ഒരു മനുഷ്യൻ്റെ വലിയ ദൈവാനുഭവത്തിൻ്റെ ഒരു പരിണത ഫലത്തിൻ്റെ വിവരണമാണ്. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായത്തിൽ നാം വായിച്ചു കേൾക്കുന്നത് നാല് മുതലുള്ള വാക്യങ്ങളിലാണ്. എന്നാൽ എനിക്ക് ശരീരത്തിൽ പ്രത്യാശ വെക്കാൻ കഴിയും, ശരീരത്തിൽ പ്രത്യാശയുണ്ട് എന്ന് വിചാരിക്കുന്ന ആരെയെങ്കാൾ കൂടുതൽ അതിനുള്ള അവകാശം എനിക്കുണ്ട്. ഓർക്കണം, ഈ ലോകത്തിൽ പ്രത്യാശ വെക്കാൻ കഴിവുള്ള, ഈ ലോകത്തിൻ്റെ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിവുള്ള, ഈ ലോകത്തിൻ്റെ കഴിവുകൾ, ഈ ലോകത്തിൻ്റെ ലോകത്തിൻ്റെ വിലയിരുത്തൽ മാനദണ്ഡം അനുസരിച്ചുള്ള നേട്ടങ്ങളും കഴിവുകളും പ്രാഗൽഭ്യങ്ങളുമൊക്കെയുള്ള ഒരു മനുഷ്യൻ്റെ ഏറ്റുപറച്ചിലാണ് ഇത്. ശരീരത്തിൽ, ലോകത്തിൽ പ്രത്യാശ വെക്കാൻ, ഈ ലോകത്തിൻ്റേതായ നേട്ടങ്ങളിലും നന്മകളിലും ഒക്കെ പ്രത്യാശ വെക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ആരെയെങ്കാൾ കൂടുതൽ അതിനെനിക്ക് സാധിക്കും. കാരണമുണ്ട്. എന്താ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ വിവരിക്കുന്നത്? തൻ്റെ മതാത്മകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള നേട്ടങ്ങളെക്കുറിച്ച്. കാരണം യഹൂദരാൽ വേട്ടയാടപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പ്രയോക്താവും വക്താവുമായി ഒരു രൂപാന്തരം പ്രാപിച്ച സാവൂളിൽ നിന്ന് പൗലോസായി മാറിയ ഒരു വ്യക്തിയുടെ ഏറ്റുപറച്ചിലായത്. ആ കാലഘട്ടത്തിൻ്റെ സവിശേഷതയതാ. യഹൂദരാൽ ഒരുപാട് വേട്ടയാടപ്പെടുന്ന ഒരു ശിഷ്ടഭാഗമായിരുന്നു ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. യഹൂദരിൽ നിന്ന് ഒരർത്ഥത്തിൽ ഒറ്റുകൊടുത്തവരെ പോലെ അടർന്നു മാറി ജീവിക്കുന്ന ഒരു വിഭാഗമായി കരുതപ്പെട്ട ഒരു കൂട്ടർ ക്രിസ്ത്യാനികൾ. ഈ യഹൂദരാൽ ഒരുപാട് വേട്ടയാടപ്പെട്ട വിഭാഗമാണ് അന്നത്തെ ക്രിസ്ത്യാനികൾ. ഈ യഹൂദ മതാത്മകതയുടെ പശ്ചാത്തലത്തിൽ എല്ലാ തരത്തിലും പരിഗണനായോഗ്യനായ ഉന്നത സ്ഥാനീയനായ ഒരു മനുഷ്യനാ ഈ പൗലോസ്. കാരണമെന്താ?
എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടവനാണ് ഞാൻ. ഇസ്രായേൽ വംശത്തിൽ ബെഞ്ചമിൻ ഗോത്രത്തിൽ പിറന്നവൻ, ഹെബ്രാനിൽ ജനിച്ച ഹെബ്രായൻ, നിയമപ്രകാരം ഫരിസേയൻ, തീഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ, നീതിയുടെ കാര്യത്തിൽ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ. എന്നാൽ എനിക്ക് ലാഭമായിരുന്ന ഇവയെല്ലാം മിശിഹായെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ ഈശോ മിശിഹായെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും. ഇത് ഈശോയെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടി അത്രേ. ഓർക്കണം, എനിക്ക് ഈശോയെ സ്വന്തമാക്കണം, എനിക്ക് ഈശോയെ നേടണം, എനിക്ക് ഈശോ മാത്രം മതി. ഈ ലോകം വെച്ചു നീട്ടിയേക്കാവുന്ന നന്മകൾ, സുഖങ്ങൾ, നേട്ടങ്ങൾ, സ്ഥാനങ്ങൾ ഒക്കെ എനിക്ക് സംലഭ്യമാണ്. ഒരു കൈ കൈയൊന്ന് നീട്ടുക പോലും വേണ്ട, എന്നെ എൻ്റെ കൈവെള്ളയിൽ അതെല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ അതെല്ലാം എനിക്ക് ലഭ്യമായിരിക്കുന്നതും ഞാൻ ആസ്വദിക്കുന്നതുമായ ഈ ലോകം നൽകിയേക്കാവുന്ന നേട്ടങ്ങളും സ്ഥാനങ്ങളും നന്മകളും ഒക്കെ ഞാൻ വെറും ഉച്ഛിഷ്ടം പോലെ, വെറും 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 ഒട്ടും ആവശ്യമില്ലാത്ത, ഒട്ടും താല്പര്യമില്ലാത്ത, അറപ്പുളവാക്കുന്ന ഒരു സംഗതി പോലെ ഞാൻ ഉപേക്ഷിക്കുന്നത് എന്തിനു വേണ്ടി? കാരണം എനിക്ക് ഈശോയെ സ്വന്തമാക്കണം, എനിക്ക് ഈശോയെ വേണം, എനിക്ക് ഈശോ മാത്രം മതി. ആ ഈശോയാകുന്ന നിത്യനൂതന സൗന്ദര്യം, വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഭാഷ ഉപയോഗിച്ചാൽ ആ നിത്യനൂതന സൗന്ദര്യം എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദഹേതുകമായി മാറിക്കഴിയുമ്പോൾ ആ ആ പറഞ്ഞ പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദത്തിൻ്റെ ഉറവിടമായ മിശിഹ എൻ്റെ സ്വന്തമാകുവാൻ വേണ്ടി ഈ ലോകത്തിൻ്റെ എന്തും ഞാൻ നഷ്ടപ്പെടുത്തും. സ്നേഹമുള്ളവരെ, ഇത് ഇത്രമാത്രം ഇത്രമാത്രം ക്രൈസ്തവ ചരിത്രമെന്ന് പറയുന്ന അതാ. ക്രൈസ്തവ ചരിത്രത്തിലെ വിശുദ്ധരുടെ ജീവിതം എന്ന് പറയുന്നത് അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് ഉണ്ടായിരുന്നപ്പോൾ, അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് ഉണ്ടായിരുന്നപ്പോൾ അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈശോയെ സ്വന്തമാക്കിയവരാ അവരൊക്കെ. അല്ലാതെ അവരാരും ഈ ലോകത്തിൻ്റെ കണ്ണിൽ, ഈ ലോകത്തിൻ്റെ വിലയിരുത്തലിൽ ഒന്നുമില്ലാത്തവരും ഒന്നുമല്ലാത്തവരും ആയിരുന്നില്ല. അവരൊക്കെ വലിയ നന്മകളുടെയും വലിയ നേട്ടങ്ങളുടെയും ഒക്കെ വ്യക്തികളായിരുന്നു. അവർ അറിഞ്ഞുകൊണ്ട് അതെല്ലാം വേണ്ട എന്ന് വെച്ചതാ. ഒറ്റ കാരണം കൊണ്ട് ഈശോയെ ഈശോയെ സ്വന്തമാകുന്നതിൻ്റെ, ഈശോ സ്വന്തമാകുന്നതിൻ്റെ, ഈശോയെ സ്വന്തമാക്കുന്നതിൻ്റെ ആനന്ദം ഒരു വേള അനുഭവിച്ചറിഞ്ഞപ്പോൾ ഈ ആനന്ദത്തിൻ്റെ, ഈ ഈശോയാകുന്ന ഈ ലോകത്തിന് വിഭാവനം ചെയ്യാവുന്ന ഏറ്റവും വലിയ സമ്പന്നതയേക്കാൾ വലിയ സമ്പത്തായ ഈശോ, ഈ ഈശോയാകുന്ന ഈ ലോകത്തിനെ വിഭാവനം ചെയ്യാവുന്ന ഏറ്റവും വലിയ സൗന്ദര്യത്തെക്കാൾ സൗന്ദര്യമായ ഈശോ, ആ സമ്പത്തും ആ സ്ഥാനവും അവൻ്റെ ഹൃദയത്തിലുള്ള ആ സമ്പത്തും ആ സൗന്ദര്യവും അവൻ്റെ ഹൃദയത്തിൽ ഇടം ലഭിക്കുന്നതിൻ്റെ സ്ഥാനവുമൊക്കെ ഒരു വ്യക്തിയുടെ സ്വന്തമാകുവാനുള്ള ആദ്യ പടിയെന്ന് പറയുന്നത് ഈ അനുതാപത്തിൻ്റെ ചുവടുവെപ്പ്. ദൈവസന്നിധിയിൽ താൻ ഒരു പാപിയാണെന്നും നിസ്സാരനാണ് എന്നും നിസ്സഹായനാണ് എന്നും തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള അതുകൊണ്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ പുതിയ നിയമത്തിൽ ഈശോ മനോഹരമായ ഒരു ഉപമയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? ഒരു ചുങ്കക്കാരനും ഒരു ഫരിസയനും പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയ ആ മഹത്തായ വൈരുദ്ധ്യത്തിൻ്റെ ഉദാഹരണത്തിലൂടെ എന്താ ആ നീതിമത്കരിക്കപ്പെട്ടവനായ ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയുടെ സവിശേഷത എന്തായിരുന്നു? അവൻ്റെ ജീവിതത്തിൻ്റെ ഇതിവൃത്തങ്ങളൊന്നും അവനെ നീതിമൽക്കരണത്തിന് പര്യാപ്തനാക്കുന്നതായിരുന്നില്ല. അവൻ്റെ ഗതകാല ജീവിതത്തിൻ്റെ പാപഭാരങ്ങളെല്ലാം അവൻ്റെ മുമ്പിൽ ഒരു വലിയ വലിയ കറുത്ത മറയായി നിൽക്കുമ്പോഴും അവൻ്റെ ഹൃദയത്തിൽ അങ്കുരിച്ച അനുതാപം ദൈവസന്നിധിയിൽ അവനെ സ്വീകാര്യനാക്കി മാറ്റിയെങ്കിൽ, മറ്റൊരു മനോഹരമായ വിവരണം ബൈബിൾ പുതിയ നിയമത്തിലുണ്ട്, ഈശോയുടെ പാദം കഴുകിയ സ്ത്രീയുടെ അവസ്ഥ. നമുക്കറിയാം, ആ ഫരിസേയൻ്റെ ആ ധനാഢ്യൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഈശോയുടെ പാദം കണ്ണുനീര് കൊണ്ട് കഴുകി തലമുടി കൊണ്ട് തുടച്ചവളുടെ സ്നേഹം, അനുതാപുജ്ജലമായ അനുതാപ ഉജ്ജ്വലമായ ആ സ്നേഹം അവളെയും അതുപോലെ തന്നെ ഈശോയുടെ കുരിശൻ്റെ വലതുവശത്ത് കിടന്നിരുന്ന കള്ളൻ ആ അനുതാപത്തോടെ പ്രാർത്ഥിച്ച അവൻ പറുദീസായുടെ ഉടമയായി മാറിയതുപോലെ ആരെല്ലാം ആരെല്ലാം ഈശോയുടെ മുമ്പിൽ ദൈവസന്നിധിയിൽ പരമാർത്ഥമായ അനുതാപത്തിൻ്റെ വൈകാരികതയോടെ കണ്ണുനീരിൻ്റെ ചാലൊഴുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അവരൊക്കെ പറഞ്ഞറിയിക്കാനാവാത്ത പറുദീസ അനുഭവത്തിലേക്ക് പ്രവേശിച്ചവർ. ഈ പറുദീസ അനുഭവത്തിൻ്റെ പ്രഥമ പടിയാണ് ഈ അനുതാപമെന്ന് തിരിച്ചറിയുമ്പോൾ പാപത്തോട് വിട പറയുവാൻ, പാപത്തെക്കുറിച്ച് ദൈവസന്നിധിയിൽ അനുതപിക്കുവാൻ, അഥവാ ദൈവത്തിൻ്റെ കൃപകളിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിലും ജീവിതത്തിൻ്റെ ആനന്ദത്തിൻ്റെ പരമകാഷ്ഠ കാണാതെ ദാനത്തിൽ അവസാനം കുറിക്കാതെ ദാനത്തിലൂടെ ദാതാവിലേക്ക് ദൃഷ്ടിയുറപ്പിക്കുവാൻ, ദാനങ്ങൾ നൽകുന്നവന് നൽകുന്നവനായ ദാതാവിലേക്ക്, ദൈവസന്നിധിയിലേക്ക് കണ്ണുകളെ ഉയർത്തുവാൻ, അങ്ങനെ ആ ദൈവദർശനത്തിലൂടെ സംലഭ്യമാകുന്ന ആത്മദർശനത്തിൻ്റെ പരിണതഫലമായ അനുതാപത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ആ ദൈവാനുഭവത്തിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.